ഇപ്പോൾ നമുക്ക് ആ, പ്രേക്ഷകർക്ക് ആ, എപ്പോഴും ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഈ സംസ്ഥാന സമ്മേളനത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ അവതാരകരൊക്കെ അവരോട് സംവദിക്കണമെന്ന്. നമ്മളിപ്പോൾ ആഷി ഹാഷ്മി താജ് ഇബ്രാഹിം, അതുപോലെ കൃഷ്ണ ചെറിയാൻ, ഇവരൊക്കെ തന്നെ സ- സദസ്സിലേക്ക് പോവുകയാണ്. എസ് വിജയകുമാറും കൂടി അവരെ കൂടെ അണിചേരുന്നു. കെ ആർ ഗോപികൃഷ്ണനും അവർക്കൊപ്പം അണിചേരുന്നു. ഈ നാല് പേര് നിങ്ങൾക്കിടയിലേക്ക് വരും. നിങ്ങൾക്ക് അവരോട് പറയാനുള്ളതൊക്കെ പറയാം. പിന്നെ പറയുമ്പം എപ്പോഴും ഓർത്തോണം, ഇത് തത്സമയം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊന്നും ഇവിടെ അടിച്ചു കളയരുത്. അപ്പോൾ ഇത് ലൈവായിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ്. ആ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ അവതാരകരെ ടെലിവിഷൻ സ്ക്രീനിൽ മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും അടുത്ത് നിന്ന് നിങ്ങളുടെ സ്വന്തം അവതാരകരെ പ്രിയപ്പെട്ടവരോട് നിങ്ങൾക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഏറ്റവും മനോഹരമായ സുവർണാവസരമാണിത്. Hashmi, you are there. Okay, over to you.
അപ്പൊ എസ് കെ, അപ്പൊ നമ്മളിവിടെ വളരെ വളരെ പ്രതീക്ഷയോടെ വളരെ എന്താണ് നമ്മൾ ആ, എ- എല്ലാ എല്ലാ സമയത്തും ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എന്ന് വിളിക്കുന്നു. അവർ കൈപ്പാടകലെ കണ്ണകലത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇതെങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്ക് അറിയില്ല. ഇത് വലിയ ആത്മസംതൃപ്തി നൽകുന്ന ഒരു മാധ്യമപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും സാർത്ഥകമായ നിമിഷങ്ങളാണ്. എസ് കെ, ഒരു സംശയം. Thank you all, thank you, love you, love you. ചേട്ടാ എവിടുന്ന?
ഞാൻ കൊച്ചിയിൽ തന്നെയാണ്.
നമ്മുടെ വാർത്ത കാണാറുണ്ട്?
പിന്നെ പ്രത്യേകിച്ച് രാവിലെ.
എപ്പോഴും കാണാറുണ്ട്, ആ സാറിന്റെ യെസ് പേരെന്താ?
ജ്യോതി.
എന്നാ
ഞാൻ എറണാകുളമാണ്, പക്ഷേ പത്തനംതിട്ടയാണ് വീട്.
ചേട്ടൻ അമേരിക്ക.
ആ, ഞാൻ എറണാകുളത്താണ് നിന്നാണ്, പക്ഷേ താമസം അമേരിക്കയിലാണ്. രാവിലെ ആ, എന്നും രാത്രിയിൽ, ഞങ്ങൾക്ക് രാത്രിയിലാണ്, രാവിലെ ശ്രീകണ്ഠൻ നായരുടെ ആ, ആദ്യത്തെ വാർത്ത അത് അത് കണ്ടിട്ടേ ഞങ്ങൾ കിടന്ന് ഉറങ്ങാറുള്ളൂ.
അപ്പൊ എസ് കെ അങ്ങനെയാണ് ഇത്. ആ, കേരളത്തിൽ നിന്ന് മാത്രമല്ല, അമേരിക്കയിൽ നിന്ന്, യു കെന്ന്, ദുബായിൽ നിന്ന്, കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ നിറഞ്ഞ സ്നേഹത്തിന്റെ സാക്ഷ്യപത്രമാണ് എസ് കെ, ഒരു സംശയക്കാര്യത്തില്ല. അമ്മ എവിടുന്നാ?
കൊടുക്കാമല്ലോ അല്ലേ?
കൊല്ലം കരുനാഗപ്പള്ളി.
ആ, ഇത് ഇതിനോട് വന്ന, ഈ പ്രോഗ്രാമിനോട് വന്ന?
അതെ അതെ അതെ.
എല്ലാ വാർത്തയും കാണാറുണ്ട് നമ്മളെ?
എല്ലാ മകം.
നമ്മളൊക്കെ ഇഷ്ടമാണോ?
അതെ, എല്ലാവരും ഇഷ്ടമാണ്.
ഇഷ്ടമാണോ?
അതെ.
എന്താ പേരെന്താ?
അഞ്ജലി കൃഷ്ണ.
എവിടുന്നാ?
അല്ല, കരുനാഗപ്പള്ളി.
ആ, എല്ലാ വാർത്തയും കാണും. രാവിലെ മുതൽ വൈകിട്ട് വരെ എല്ലാ വാർത്തയും കാണാറുണ്ട്. ഉണ്ട് ഉണ്ട് അല്ലേ?
രാവിലെ കാണാറുണ്ട്.
അപ്പൊ എസ് കെ അതാണ്. ഹായ്, എന്താ പേരെന്തുവാ?
പിന്നെ
ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നാണ്. എഴു- എഴുപത് വയസ്സ് മുതൽ തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ഉള്ളവരുണ്ട്. ഞങ്ങൾ ഇരുപത്തഞ്ച് പേര് വന്നിട്ടുണ്ട്. ആ.
ദാ ഇവിടെ സെറ്റ് സാരി കൂടെ നല്ല സുന്ദരി മണിമാർ ഇരിപ്പുണ്ട് കേട്ടോ, കുറെ അമ്മമാര്. പേരെന്തുവാ? കേക്കോ പേര്?
തൃപ്പൂണിത്തുറ പുതിയകാവ് മേക്കര വയോമിത്രത്തിൽ നിന്ന് വന്ന.
ആ വാർത്തയെ കാണാറുണ്ട്?
അറുപത് എന്താ?
വാർത്തയൊക്കെ കാണാറുണ്ടോ?
എല്ലാം കാണും.
നമ്മളൊക്കെ ഇഷ്ടമാണോ?
കാട്ടു കിട്ടും.
Thank you.
എന്നും കാണുന്ന.
അപ്പൊ ഇവിടെ ദാ ഇവിടെ ആ, എൺപത് മുതൽ നൂ- ആ, നൂറ് വയസ്സ് വരെയുള്ള നമ്മുടെ വയോധികരായ അമ്മമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ എസ് കെ എൻ, ദാ ഇവിടെ എൻ്റെ മോളുണ്ട് കേട്ടോ, എസ് കെ എൻ ദുവാന്ന പേര്. ഹായ്,
ഹായ്.
വാർത്ത കാണാറുണ്ടോ അബ്ബാടെ? ഉണ്ടോ? ഇഷ്ടമാണോ? എസ് കെ എൻ വൈഫുണ്ട്, ഏ, തൻവി. ഹായ്.
ആ, ഹലോ.
വാർത്ത കാണാറുണ്ടോ? ഇഷ്ടമാണോ വാർത്ത കാണുന്നത്?
അപ്പൊ എസ് കെ അതാണ് ഇപ്പൊ നമ്മുടെ ദാ ആ മേഖലയിലെ കാര്യങ്ങൾ കഴിഞ്ഞ പ്രജിനുണ്ട്, ആ, ദാ വിജയേട്ടൻ നിപ്പുണ്ട്, ആ, കെ ആർ ഗോപികൃഷ്ണൻ നിപ്പുണ്ട്. അപ്പൊ ഞാൻ അവരിലേക്കൊന്ന് മൈക്ക് കൈമാറട്ടോ. ദാ അവിടെ ക്രിസ്റ്റീന ഫ്രണ്ടിൽ.
ആ ഹാഷ്മി എവിടെ?
എസ് കെ ആ എസ് കെ അവിടെ
ഹാഷ്മി എവിടെ? ഓ, തലപ്പൊക്കം ഉള്ള ഒരാളാ. ഹാഷ്മിയുടെ ഉയരം എത്രയാന്നാ പറഞ്ഞ? ആറടി മൂന്നിഞ്ചോ?
ആറ് രണ്ട് ആറ് രണ്ട്.
ഇത്രയും കുനിയരുത്, പിന്നെ നിവരാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ കൃഷ്ണ, കൃഷ്ണ വേറെ അറിയൂ? ആ കൃഷ്ണ, ഓക്കെ ഓക്കെ. കൃഷ്ണ ചെറിയാൻ നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഒരു അത്ഭുതം പുള്ളിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷണം വന്നിരിക്കുകയാണ് ജോ ബൈഡൻ്റെ. അമേരിക്കയ്ക്ക് ന്യൂയോർക്കാരൊക്കെ കേട്ടോ, അവിടെ കാണും കേട്ടോ. അമേരിക്കയിലേക്ക് പോവാണ്. മാത്രമല്ല സർവ്വ ചെലവും അമേരിക്കൻ സർക്കാരാണ് കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, വൈകുന്നേരം ഞാൻ അറിഞ്ഞത് ഡോളറിൻ്റെ ഒരു കിഴി കൂടി കൊടുക്കും, ഇൻസിഡൻ്റൽ എക്സ്പെൻസ്. നമുക്കൊന്നും ജീവിതത്തിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ഒരു കൈയടി കൊടുക്കുക. അമേരിക്കയിലൊക്കെ നല്ല ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് കൃഷ്ണ ജീവിക്കട്ടെ. കൃഷ്ണ നമ്മുടെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചോളൂ, സംസാരിക്കാൻ പറ്റുന്നത്.
Okay, good evening S K N, thank you so much. എന്തായാലും അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരും, അവിടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞതിന് തിരിച്ചു വരും, അവിടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലാരിറ്റി വരുത്തിയതാണ്.
തിരിച്ചു വരുമോ? തിരിച്ചു വരുമോ? ആ, thank you.
അപ്പൊ പ്രേക്ഷകരെ, ഹായ്, ഗുഡ് ഈവനിങ്. ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഫ്ലവേഴ്സ് കുടുംബത്തിലെ ട്വന്റി ഫോർ കുടുംബത്തിലെ കുടുംബാംഗങ്ങളാണ്. അപ്പൊ ഇവരെ ഒന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ചക്കപ്പഴത്തിലെ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ ഇന്റർവ്യൂ അതായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്ന ഒരു കുടുംബമാണ് ചക്കപ്പഴം കുടുംബം. അപ്പോ നമ്മുടെ ചക്കപ്പഴം കുടുംബത്തിലെ റാഫിയുണ്ട്. റാഫി, റാഫിയുടെ ആദ്യ ഇന്റർവ്യൂ എടുത്ത ആളെന്നുള്ള ആ ഒരു അഭിമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. റാഫി അധികം സംസാരിക്കില്ല, പക്ഷെ എന്നാലും ആദ്യത്തെ ഇന്റർവ്യൂ എടുത്തത് ഞാനാ, അതുകൊണ്ട് എനിക്കൊരു അഭിമാനമുണ്ട്.
അതെ അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടി വരാനും നിങ്ങളെ കാണാൻ പറ്റിയതിലും. അപ്പം ആ, നമുക്ക് എല്ലാവരെയും കണ്ട് പിരിയാം. സന്തോഷം, സന്തോഷം.
ചക്ക ചക്കപ്പഴമാണത്, ചക്കപ്പഴം അല്ലേ?
ഇതാണ്.
ആ, അതെ അതെ.
ചക്ക കുഴയുന്നല്ല കുഴയുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഇനി പ്രജിൻസി കണ്ണൻ, പ്രജിൻസി കണ്ണൻ നിങ്ങൾക്കറിയാം, വാർത്താവതാരകനാണ്. എന്നാൽ ഇരുത്തം വന്ന ഒരു ഗായകൻ കൂടിയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സർപ്രൈസ് ഉണ്ട്, ഞാനിതിപ്പോൾ പറയുന്നില്ല. ഒരുപക്ഷെ ലോകമെമ്പാടും വരുന്ന പ്രേക്ഷകർ ഞെട്ടും നടുങ്ങും. ആ ഒരു ഇതിലൊരു സർപ്രൈസ് പ്രജിൻ തരും. പ്രജിൻ, നമുക്ക് മനോഹരമായ രണ്ട് ലൈൻ പാടി താങ്കളുടെ പ്രേക്ഷകരെ ഒന്ന് ആസ്വദിപ്പിച്ചാലോ?
എസ് കെ, ഇന്ന് ശരിക്കും പാടേണ്ടത് നമ്മളെല്ലാവരും ചേർന്നാണെന്ന് തോന്നുന്നു.
അപ്പോൾ ചേർന്ന് പാടിക്കോ.
അത് ഞാനിവിടെ നോക്കട്ടെ, ഇവിടെ ഗായകരൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കൂട്ടത്തിൽ എന്തായാലും ഗായകരുണ്ടെന്ന കാര്യം ഉറപ്പാണ്.
ആ ആ
കാരണം കണ്ണൂർ തൊട്ട് അല്ല കാസർഗോഡ് തൊട്ട് അങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ പല ഗായകരുണ്ട് എന്ന് ഒരു ഹിന്ദൊക്കെ ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. പാട്ട് പാടില്ലേ?
പാട്ട് വരില്ല.
പേര് പറയൂ.
റഫീഖ് കുന്നിക്കോട്.
എവിടെ സ്ഥലം? എവിടെ? പാട്ട് പാടും അല്ലേ? നമുക്കൊരു പാട്ട് കേൾക്കണ്ടേ? പേരൊന്നുകൂടെ പറഞ്ഞു.
റഫീഖ്.
റഫീഖ് ഒരു പാട്ട് നമുക്കായി പാടുന്ന പറഞ്ഞു. എസ് കെ ഒരു പാട്ട് കേട്ടോ, രണ്ടുപേരി.
ആ രണ്ടുപേര് രണ്ടുപേര് പല്ലവി.
ആ ഓക്കെ, ഏത് പാട്ടാ?
പാട്ട് മറന്നുപോയോ? അടുത്ത ആളിലേക്ക് പോണോ? ആ, പാട്ട് പാടാൻ റെഡി ആയിട്ടുണ്ട്. ചേച്ചി പറയൂ, പേര് പറയൂ.
ഞാൻ പാട്ട് പാടില്ല. എൻ്റെ പേര് ഷീബ ബാബു എന്നാണ്. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി ആലപ്പാട് പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്.
നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ കാണാറുണ്ട്, ന്യൂസ് ഒക്കെ കാണാറുണ്ടോ? എന്ന് എന്നും കാണുന്നത് എന്താ?
തീർച്ചയായിട്ടും ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങൾ ഏറ്റെടുത്ത ചാനലല്ലേ. ഇതിലെല്ലാ ആൾക്കാരെയും വളരെ ഇഷ്ടമാണ്. ചാനലിലെ ഓരോ പരിപാടികളും മികച്ചതാണ്.
Thank you. ഇനി അടുത്ത ആളിലേക്ക് പെട്ടെന്ന് പറയൂ.
ഇത്ര വലിയ ഗായകനുള്ളപ്പോൾ ഞങ്ങൾ പാടണം.
ആരാ ഉദ്ദേശിച്ചത്?
കണ്ണൻ.
ആരോ? എസ് കെ നമ്മൾ
പ്രജിന് പ്രജിനൊരു രണ്ട് ലൈൻ പാടും, ഞാൻ പറഞ്ഞു പോയില്ലേ?
എസ് കെ പാട്ട് പെട്ടെന്ന് ഏത് പാട്ട് പാടണം നിങ്ങൾ പറയൂ, ഒരു പാട്ട് പറയൂ. ഏ ഒരു പാട്ട് പറയൂ.
പ്രജിന് പ്രജിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഞാൻ പറയട്ടെ?
ആ
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ.
ആ എന്താ എസ് കെ അങ്ങനെ?
ആ Prajin is very much romantic, എനിക്കറിയാം.
S K S K എന്നോട് പറഞ്ഞതല്ലേ അത്?
ആ പ്രജിനോട് പറഞ്ഞത്.
ആ okay, thank you thank you S K.
Okay,
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ. ബാക്കി എന്താ എസ് കെ? എനിക്ക് വേഴ്സ് അറിഞ്ഞൂടാ.
മെയിൽ പാതി പകുത്ത് തരണം, അത് ആവശ്യമുള്ള പണിയല്ല.
എസ് കെ ഒരു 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 കാര്യമുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. എസ് കെ മുൻപ് ബാക്കി വെച്ചൊരു കാര്യമുണ്ട്.
എന്താണാവോ അത്?
സുജാത ചേച്ചിയുടെ കൂടെ എസ് കെ എൻ പാടുകയും ഏ
അയ്യോ അയ്യോ, അത് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാ. ഒരു ഞാൻ ഈ മഴവിൽ മനോരമയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ലൈവ് പരിപാടിയിൽ പ്രശസ്ത ഗായിക സുജാത പാടുകയായിരുന്നു. അപ്പോൾ സുജാത എന്നോട് പറഞ്ഞു, താങ്കളുടെ കൂടെ പാടിക്കോളാൻ പറഞ്ഞു. ഞാൻ പാടി, അപശ്രുതിയുടെ അങ്ങേയറ്റമായിരുന്നു. അപ്പോൾ പാട്ട് പാടിക്കഴിഞ്ഞ് ലൈവിൽ തന്നെ സുജാത പറഞ്ഞു, മേലാൽ ഇനി വാ തുറക്കരുത് പാടാൻ വേണ്ടി എന്ന് പറഞ്ഞു. ഞാൻ അന്ന് നിർത്തിയതാ, പിന്നെ പിന്നെ തുടങ്ങിയിട്ടില്ല പ്രജിൻ.
പക്ഷെ ഇന്ന് പാടാം എസ് കെ നമുക്ക്.
ഓക്കെ, ഇന്നില്ല, ഇന്ന് പാടുന്ന പ്രശ്നമില്ല. കാര്യം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിലപ്പം എന്നെ നിലത്ത് വാരി അടിച്ചളയും.